സീറോ മലബാർ കത്തോലിക്കരുടെ സ്കൂളുകൾക്ക് ഗ്രാന്റ് അനുവദിക്കാതിരിക്കാൻ ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന് ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്ത് ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയായി മാറിയത് ഒരു മുസ്ലിം ഭരണാധികാരിയാണ്. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടം വാർത്താ മാധ്യമങ്ങളുടെ കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറയുന്ന അഭിപ്രായങ്ങൾ സത്യമായും ചരിത്രമായും മാറ്റപ്പെടുകയാണ്. അത്തരത്തിലുള്ള ഒരു ചരിത്രസന്ധിയിൽ കഴിഞ്ഞ 3 മാസമായി സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് വഖഫ് ബില്ലും അതിനോടനുബന്ധിച്ച വാദപ്രതിവാദങ്ങളും. ഈ ബില്ലിനെക്കുറിച്ചോ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ കുറിച്ചോ ഒപ്പോസ് ചെയ്യുന്നവരെ കുറിച്ചോ അല്ല ഞാൻ പരിശോധിക്കുന്നത്. ഈ വാക്ക് തർക്കങ്ങളുടെ ഇടയിലൂടെ പുതിയ ചരിത്രം രചിക്കാനായിട്ട് ചില മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ പ്രധാനപ്പെട്ട മാധ്യമം എന്ന് പറയുന്നത് മീഡിയ വണ്ണാണ്. മറ്റൊരു മാധ്യമത്തിൻ്റെ പേര് മാധ്യമം എന്ന് തന്നെയാണ്. ഇവരിലൂടെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു നരേറ്റീവ്, ഒരു ആഖ്യാനം ഇങ്ങനെയാണ്: ക്രിസ്ത്യാനികൾ എല്ലാ കാലത്തും അതാത് കാലത്ത് ഭരിക്കുന്നവരുടെ പാദസേവകരായി നിന്നുകൊണ്ട് അവരുടെ അണികളെ തള്ളിക്കളഞ്ഞ് ആ അധികാരികളുടെ കയ്യിൽ നിന്ന് ഭൂരിഭാഗം ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നവരാണ്. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്ത് നേടിയെടുത്തിട്ടുള്ള സ്ഥലങ്ങളിലാണ് അവരുടെ കലാലയങ്ങളിരിക്കുന്നത്. അതിലേറെ വിചിത്രം Kanjirappally saint Dominic's college, അത് ബ്രിട്ടീഷുകാരുടെ ഭൂമിയിലാണ് പണിതിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് വലിയ അറിവുണ്ടെന്ന് നടിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ നരേറ്റീവിൻ്റെ ഒരു മറുവശം ഇതാണ്: എല്ലാ മുസ്ലിം നേതാക്കളും രാജാക്കന്മാരുമെല്ലാം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ക്രിസ്ത്യാനികളാണ് ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്ത് അവരെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ ആളുകളാണ് അധികം സമ്പത്ത് ഉണ്ടാക്കിയെടുത്തത് എന്നാണ് ഈ നരേറ്റീവ്.
അപ്പോൾ അത് കേൾക്കുമ്പോൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് വളരെ ആത്മവിശ്വാസമാണ്. ഞങ്ങൾ ഭാരതത്തിൻ്റെ ആൾക്കാരാണ്, ഈ ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ച് കത്തോലിക്കരൊക്കെ രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരാണ്. പക്ഷേ പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന് ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്ത് ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയായി മാറിയത് ഒരു മുസ്ലിം ഭരണാധികാരിയാണ്. 50 റോൾസ് റോയ്സ് കാറായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ പേപ്പർ വെയ്റ്റ് പോലും കോടാനുകോടി രൂപ വിലമതിക്കുന്ന ഒറിജിനൽ രത്നക്കല്ലുകളായിരുന്നു പേപ്പർ വെയ്റ്റ്. അത്തരം ഒരു സമ്പന്നതയിൽ അദ്ദേഹം എത്താനുള്ള കാരണം എന്താണ്? ആ കുടുംബത്തിൻ്റെ പേരാണ് നൈസാം ഓഫ് ഹൈദരാബാദ്. ഞാനിത് പറയാനുള്ള കാരണം, ചരിത്രത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലും എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടവരും നീക്കുപോക്കുകളും ഭരണാധികാരികളുമായിട്ട് ഒത്തുതീർപ്പുകളും നടത്തിയിട്ടാണ് സമൂഹം മുന്നോട്ട് പോണത്. അപ്പൊ ഇങ്ങനെ ഒരു നരേറ്റീവ് വന്നപ്പോൾ അതിനൊരു ബദല് ഒന്ന് കാണിച്ചു തരാൻ, ചരിത്രത്തിൻ്റെ ഒരു ഭാഗം കാണിച്ചു തരാനാണ് നൈസാമിൻ്റെ ചരിത്രം ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ പിടിമുറുക്കുമ്പോൾ ആദ്യം കീഴടക്കിയ ഒരു നാട്ടുരാജ്യമാണ് നൈസാം, ഹൈദരാബാദ്. അതോടുകൂടി ഹൈദരാബാദിലെ നൈസാം ബ്രിട്ടീഷുകാരുടെ എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു ദാസനായി മാറി. അദ്ദേഹം വീരശൂര പരാക്രമിയായിട്ട് ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കുകയല്ല ചെയ്തത്. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? നമ്മളീ വാനോളം വാഴ്ത്തുന്ന ടിപ്പു സുൽത്താൻ 4 യുദ്ധങ്ങളാണ് കടന്നുപോയത്. ആംഗ്ലോ മൈസൂർ വാർ എന്ന് പറഞ്ഞിട്ട്. ആംഗ്ലോ മൈസൂർ വാറിലെ മൂന്നാമത്തെ ആംഗ്ലോ മൈസൂർ വാറിൽ അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ഫ്രഞ്ചുകാരുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാർക്കെതിരെ സഹായിക്കുക. അങ്ങനെയാണ് അദ്ദേഹം കുറേ ഭൂമി പിടിച്ചെടുത്തത്. പക്ഷേ ആ യുദ്ധത്തിൽ അദ്ദേഹത്തിന് പരാജയമാണ് സംഭവിച്ചത്. ഇനി ആ മൂന്നാമത്തെ ആംഗ്ലോ മൈസൂർ വാറ് കഴിഞ്ഞ് നാലാമത്തെ ആംഗ്ലോ മൈസൂർ വാർ നടക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ ഒപ്പം നിന്ന് ടിപ്പു സുൽത്താനെ വധിക്കാൻ പതിനായിരക്കണക്കിന് പട്ടാളക്കാരെ വിട്ടുകൊടുത്ത് ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന് ടിപ്പു സുൽത്താനെ തോൽപ്പിച്ചു എന്നുള്ളതാണ് ഹൈദരാബാദിലെ നൈസാം ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് ടിപ്പു സുൽത്താനെ കൊല്ലാൻ കൂട്ടുനിന്നത് കേരളത്തിലെ ക്രിസ്ത്യാനികളല്ല, അത് നല്ല ഒരു മുസ്ലിം ഭരണാധികാരിയാണ്, അദ്ദേഹമാണ് നൈസാം ഓഫ് ഹൈദരാബാദ്. അതിന് പ്രതിഫലമായിട്ടാണ് അദ്ദേഹത്തിന് ഗോൽക്കൊണ്ടയിലുള്ള രത്നഖനി അത് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നതാണ്. കാരണം പിന്നീട് ഈ കാലഘട്ടത്തിൽ അങ്ങനെ ടിപ്പുവിനെ തോൽപ്പിച്ചത്, ടിപ്പുവിനെ വധിച്ചത് ബ്രിട്ടീഷുകാരുടെ ഒറ്റ കൈ കൊണ്ട് അവർക്കത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. നാലാമത്തെ ആംഗ്ലോ മൈസൂർ വാർ നടക്കുമ്പോൾ ഫ്രഞ്ചുകാരുടെ സഹായം തേടിയെങ്കിലും ഫ്രഞ്ചുകാരെ ബ്രിട്ടീഷുകാർ തോൽപ്പിച്ചത് കൊണ്ട് ഫ്രഞ്ചുകാരിങ്ങോട്ട് വരാതിരുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പരാജയത്തിന് ആക്കം കൂട്ടിയത്. അങ്ങനെ ടിപ്പുവിനെ വധിക്കാനായിട്ടുള്ള ഏറ്റവും വലിയ ശക്തി ബ്രിട്ടീഷുകാർക്ക് പ്രദാനം ചെയ്തത് ക്രിസ്ത്യാനികളല്ല, മുസ്ലിം ഭരണാധികാരിയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, 1857 ഇന്ത്യ രാജ്യത്തിൻ്റെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിനെ ഒറ്റിക്കൊടുത്തതും ഹൈദരാബാദിലെ നൈസാമാണ്. സെൻട്രൽ ഇന്ത്യയിലുണ്ടായ ഈ മുന്നേറ്റങ്ങളൊക്കെ നമ്മുടെ ധീരദേശാഭിമാനികൾ അവിടെ വെടികൊണ്ടും വാളുകൊണ്ടുള്ള വെട്ടേറ്റും പിടഞ്ഞു മരിക്കുമ്പോൾ എന്തുകൊണ്ട് സൗത്ത് ഇന്ത്യയിലേക്ക് ഇങ്ങനെ ഒരു വിപ്ലവം പടർന്നില്ല? അത് ഹൈദരാബാദിലെ ജനങ്ങൾ ഒരു നേതാവിനെ കാത്തിരിക്കുകയായിരുന്നു. അതാണ് ചരിത്രം പറയണത്. പക്ഷേ ബ്രിട്ടീഷുകാരോടുള്ള അമിതമായ ഭക്തി മൂലം ബ്രിട്ടീഷുകാരുടെ പാദസേവകനായ നൈസാം അതിനെ അടിച്ചമർത്തിയത് കൊണ്ടാണ് സൗത്ത് ഇന്ത്യയിലേക്ക് ഈ ധീരദേശാഭിമാനികളുടെ ഒരു വളർച്ച ഇല്ലാതായി പോയത്. അങ്ങനെ 1857 നൈസാമാണ് ഒരു ഭാഗത്ത് നിന്ന് ബ്രിട്ടീഷുകാരെ സഹായിച്ചത്. അതുകൊണ്ട് ബ്രിട്ടീഷ് രാജാവും രാജ്ഞിയും നൈസാമിനെ ബ്രിട്ടൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾ കണ്ടു, ടിപ്പുവിനെ വധിക്കാൻ കൂട്ടുനിന്ന അദ്ദേഹമാണ്. നിങ്ങൾ കണ്ടു 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഒറ്റിക്കൊടുത്തത് അദ്ദേഹമാണ്. കാരണം ജനങ്ങൾ തയ്യാറായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട്, ഇദ്ദേഹമാണ് അതിന് തടസ്സം നിന്നത്. ഇനി അവസാന കാലഘട്ടത്തിൽ എന്തുണ്ടായി? രണ്ടാം ലോകമഹായുദ്ധം നടക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് ആവശ്യമുള്ള പട്ടാളക്കാരെ സപ്ലൈ ചെയ്യുക എന്നതായിരുന്നു നൈസാമിൻ്റെ പ്രധാനപ്പെട്ട പണി. അങ്ങനെ ടിപ്പുവിൻ്റെ വധം മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ബ്രിട്ടീഷുകാർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത് അവരെ സുഖിപ്പിച്ചുകൊണ്ട് നിന്നതുകൊണ്ടാണ് 50 റോൾസ് റോയ്സ് കാറിൻ്റെ ഉടമയൊക്കെയായി ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന് ലോകത്തിൽ ടൈം മാഗസിൻ്റെ മുമ്പിൽ ഫോട്ടോ ഒക്കെ വന്ന് വലിയ പുള്ളി ചമഞ്ഞ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ ഒസ്മാനിയ യൂണിവേഴ്സിറ്റി, അങ്ങനെ പല അദ്ദേഹം കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട്. കാരണം ഇതൊക്കെ അദ്ദേഹത്തിന് കോടാനുകോടി രൂപയുടെ സമ്പത്തിൽ നിന്നാണ് കിട്ടണത്. അങ്ങനെയുള്ള ചരിത്രം നിലനിൽക്കുമ്പോഴാണ് ഇവിടെ കേരളത്തിലെ കത്തോലിക്ക സമൂഹം ചെയ്ത വിഡ്ഢിത്തം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് സുറിയാനി കത്തോലിക്കര് പോർച്ചുഗീസുകാർക്കും ഡച്ചുകാർക്കും ബ്രിട്ടീഷുകാർക്കും എതിരായിരുന്നു. ആ ബ്രിട്ടീഷുകാരോടുള്ള എതിർപ്പ് മൂലമാണ് അവർ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാതിരുന്നത്. അതേസമയം ഇവിടെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്ന് പറയുന്ന മാർത്തോമ സഭയുടെയൊക്കെ ആളുകൾ വളരെ മനോഹരമായിട്ട് അവരുടെ കൂടെ കൂടി ഇംഗ്ലീഷ് ഭാഷയൊക്കെ നന്നായി പഠിച്ച് അവരെല്ലാവരും ഉയർന്ന ഉദ്യോഗസ്ഥരായി. അപ്പൊ ജോൺ മത്തായിയും അമൂൽ കുര്യനും ഒക്കെ ഉന്നത വിദ്യാഭ്യാസത്തിൽ എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരൊക്കെ ബ്രിട്ടീഷുകാർക്ക് നന്നായിട്ട് പാദസേവ ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ കത്തോലിക്കരെന്ത് ചെയ്തു? പൊട്ടന്മാരായിട്ട് ബ്രിട്ടീഷുകാരെ എതിർത്ത് നിന്നു, ഇംഗ്ലീഷ് ഭാഷയോട് എതിർത്ത് നിന്നു. പക്ഷെ അവർക്ക് കൊച്ചി രാജ്യത്തെയും തിരുവിതാംകൂർ രാജ്യത്തെയും രാജാവിനോടുള്ള കൂറ്, ഭക്തി, അതിൻ്റെ ആളുകളായിരുന്നു. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെ ഏതെങ്കിലും വിധത്തിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാണുന്ന പൊതു നരേറ്റീവിന് മറുപടി പറയാനായിട്ട് ആരുമില്ല. ബ്രിട്ടീഷുകാരാണ് കത്തോലിക്ക സഭയ്ക്ക് ഭൂമി കൊടുത്തത്, പച്ചക്കള്ളമാണ്. കാരണം തൃശ്ശൂരിൻ്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ തൃശ്ശൂരുള്ള കത്തോലിക്കരെ ചതിക്കുകയാണ് ബ്രിട്ടീഷുകാർ ചെയ്തത്. കൽദായ സഭയും തൃശ്ശൂർ രൂപതയും തമ്മിലുള്ള തർക്കത്തിൽ ബ്രിട്ടീഷുകാരനായ ജഡ്ജി അദ്ദേഹം നുണ പറഞ്ഞു. കാരണം കൽദായ ഇന്നത്തെ കൽദായ പള്ളിയിൽ, ഇന്ന് തൃശ്ശൂര് നിലനിൽക്കുന്ന വലിയ പള്ളിയിൽ മാതാവിൻ്റെ തിരുസ്വരൂപം ഉണ്ടായിരുന്നു. മാത്രമല്ല വിശുദ്ധന്മാരുടെ രൂപങ്ങളുണ്ടായിരുന്നു. അതൊന്നും നശിപ്പിക്കരുതെന്ന് കൽദായ സുറിയാനികളുടെ നേതാവായ തിരുമേനി അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. മാർ തിമത്തിയോസിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു അത്തരം രൂപങ്ങളൊന്നും നിങ്ങൾ നശിപ്പിക്കരുത്, അത് മാറ്റിവെക്കുക, അത് വേറെ കാര്യം. മാത്രമല്ല, ഞാൻ അവരുടെ പല നേതാക്കളായിട്ട് സംസാരിച്ചപ്പോൾ ഈ മാർ തിമോത്തിയോസ് തിരുമേനി തന്നെ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ വിവാഹത്തിൽ ഏർപ്പെടാൻ വേറൊരു ചോയ്സ് നോക്കുന്നുണ്ടെങ്കിൽ അത് കത്തോലിക്കരിൽ നിന്നായിരിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അന്ന് ബ്രിട്ടീഷുകാരനായ ജഡ്ജി വഴക്കായിരുന്നല്ലോ, അവർക്കനുകൂലമായിട്ട് വിധിയുണ്ടാക്കുകയും കത്തോലിക്കരെ തോൽപ്പിക്കുകയും ചെയ്തു എന്ന് കത്തോലിക്കർക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, ബ്രിട്ടീഷ് ആർക്കൈവ്സിലെ, കൊച്ചിൻ ആർക്കൈവ്സിലിരിക്കുന്ന രേഖകൾ പരിശോധിച്ചാൽ കാണാം, സ്കൂളുകൾക്ക് ഗ്രാന്റ് അനുവദിക്കുമ്പോൾ സിറോ മലബാർ കത്തോലിക്കരുടെ സ്കൂളുകൾക്ക് ഗ്രാന്റ് അനുവദിക്കാതിരിക്കാൻ ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ അത് രേഖകളിലുള്ളതാണ്, ആർക്കൈവ്സിലുള്ളതാണ്. അതുകൊണ്ട് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഒരു അലയൻസാണ് ക്രൈസ്തവർക്ക് സമ്പത്തുണ്ടാക്കി കൊടുത്തത് എന്ന നരേറ്റീവിന്റെ ഒരു കൗണ്ടർ നരേറ്റീവാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതായത് ഈ നൈസാമിനെ പോലെ അനേകം രാജാക്കന്മാരുണ്ടായിരുന്നു. അവർ ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്ത് അങ്ങനെയാണ് അവർ നിലനിന്നിരുന്നത്. ഇന്നും നമുക്ക് കാണാം, എന്തുകൊണ്ടാണ് സൗദി അറേബ്യ സമ്പന്നമാകുന്നത്, എന്തുകൊണ്ടാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ് സമ്പന്നമാകുന്നത്, എന്തുകൊണ്ടാണ് കുവൈറ്റ് സമ്പന്നമാകുന്നത്? അവരൊക്കെ നൈസാം ചെയ്ത പോലെ അമേരിക്കയുടെ പാദസേവകരാണ്. അവർക്കറിയാം, അമേരിക്ക അവിടെ നിന്ന് വിട്ടുപോയാൽ ഉടൻ തന്നെ തീവ്രവാദികൾ ഈ സ്ഥലങ്ങളൊക്കെ നശിപ്പിച്ച് അഫ്ഗാനിസ്ഥാനെ പോലെയും സിറിയയെ പോലെയൊക്കെ മരുഭൂമി, വെറും മരുഭൂമിയാക്കി മാറ്റും എന്ന് സൗദിയിലെ രാജാവിനറിയാം, ഇവിടുത്തെ UAE രാജാവിനറിയാം. അതുകൊണ്ടാണ് അവർ USAയുടെ കൂട്ട് പിടിച്ച് സ്വയം സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ മുഴുവൻ അമേരിക്കയുടെയും ബ്രിട്ടീഷുകാരുടെയും പാദസേവകരാണെന്നും മുസ്ലിമുകൾ മുഴുവൻ ബ്രിട്ടീഷുകാരെ എതിർത്ത ധീര ദേശാഭിമാനികളാണ് എന്ന് ഇനിയും പറയുമ്പോൾ ഒന്നുകൂടി ആലോചിച്ച് ചരിത്രം പരിശോധിച്ച് ചെയ്യണമെന്ന് മീഡിയ വണ്ണിലെയും മാധ്യമത്തിലെയും അവതാരകരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.